2022 ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ക്ലിയറായിട്ട് കാണാം 2022 എന്നുള്ള ഈ ഒരു തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഹോസ്പിറ്റലിൽ വന്നതാ. ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളെ വില്ലേജ് മാളിൻ്റെ അടുത്തുള്ള നമ്മളെ ആസ്പർ ഹോസ്പിറ്റലാണ് ഉള്ളത്. ഹോസ്പിറ്റലിൽ ഒരാൾ പോയിട്ടുണ്ട്. നമ്മളെ ഖലീഫ സ്റ്റേഡിയമാണ് നമ്മളതിൻ്റെ നേരെ മുന്നിൽ കാണുന്നത്. ഇത് ഈ കാണുന്നത് ഖലീഫ സ്റ്റേഡിയമാണ്. ആസ്പർ ഹോസ്പിറ്റൽ ഇതാണ്. എല്ല് സംബന്ധമായിട്ടുള്ള ഹോസ്പിറ്റൽ ഇതാണത്. കളിയൊക്കെ നടന്നിരുന്ന സമയത്ത് കൂടുതൽ ആളുകളൊക്കെ വന്നിട്ട് കണ്ടിരുന്നത് നമ്മളെ. ഇന്ന് തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ തണുപ്പൊന്നുമില്ല. ഇപ്പം ഞാൻ കോട്ടിട്ടിട്ടുണ്ട്. ഈ കോട്ടിടാൻ മാത്രമുള്ള അത്ര വലിയ തണുപ്പൊന്നുമില്ല. ഞാൻ ഇവിടെ ഒരു ബിൽഡിങ് കാണിച്ചു തരാം. ഈ ബിൽഡിങ്ങിൽ എഴുതിയിട്ടുണ്ട് 2022 എന്നുള്ളത്. ഈ 2022 എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ കളിൻ്റെ സമയത്ത് അതിൻ്റെ ആ ഒരു 2022 എന്നുള്ള ഒരു ആ നമ്പർ എപ്പോഴും നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ബിൽഡിങ് ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഈ ആസ്പർ ഹോസ്പിറ്റൽ. ഈ ആസ്പർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എല്ല് സംബന്ധമായിട്ടുള്ള, അതായത് ഒടിവ്, ചതവ്, എന്ത് അങ്ങനെയുള്ള ആക്സിഡൻറ്റ് കേസിലൊക്കെ ഒടിവ്, ചതവ് അങ്ങനെയുള്ള സംബന്ധമായിട്ടുള്ള എന്ത് കേസുകളുണ്ടെന്നുണ്ടെങ്കിലും ക്ലിയർ ചെയ്യുന്ന ഹോസ്പിറ്റലാണിത്, ആസ്പർ ഹോസ്പിറ്റൽ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ 2022 എന്നുള്ള ഈ ഒരു ബിൽഡിങ് നിൽക്കുന്നത്. ഇവിടെ ഈ ഭാഗത്താണുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഇവിടെ ഈ വില്ലാജിയോൻ്റെ ഈ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള റോട്ടിലാണ് ഈ ആസ്പർ ഹോസ്പിറ്റലുള്ളതും 2022 എന്നുള്ള എഴുതിയിട്ടുള്ള ഈ ഒരു ബിൽഡിങ്ങും കറക്റ്റായിട്ട് കാണിക്കുന്നത് 2022. ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ക്ലിയറായിട്ട് കാണാം 2022 എന്നുള്ള ഈ ഒരു ബിൽഡിങ്. ഇപ്പോൾ ഏതൊരു സമയത്താണെന്നുണ്ടെങ്കിലും ഈ 2022 എന്നുള്ള ഈ ഒരു പേര് ഇവിടെ നിലനിൽക്കും ഈ ഒരു ബിൽഡിങ്. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഈ ഒരു നമ്മളെ ഇവിടെ കളി വന്നതിന് ശേഷം, അതായത് കളി വരുന്നതിൻ്റെ ഒരു 5 കൊല്ലം 6 കൊല്ലം മുന്നേ തന്നെ, ഏകദേശം ഒരു 5 കൊല്ലം മുന്നേ തന്നെ ഇത് ഈ ബിൽഡിങ് ഓപ്പൺ ആയിട്ടുണ്ട് 2022 എന്നുള്ള ഈ ഒരു ബിൽഡിങ്. ഇതാണ് ആസ്പർ ഹോസ്പിറ്റൽ. ഈ ഹോസ്പിറ്റൽ ഇതിനോട് നേരെ നേരെ എതിർവശത്താണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ഇത് ഈ 2022 എന്നുള്ള ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. പുതിയ മോഡൽ BM ആണ്. ഇത് എടുത്തിട്ട് ഇപ്പോൾ ഒരു 3 വർഷമായിട്ടുണ്ട്.
ഫുള്ള് സെൻസർ ഓട്ടോമാറ്റിക്കുകളാണ് വണ്ടി. ബ്രേക്കിൽ കാല് വെച്ചാൽ മതി. ബ്രേക്കിൽ കാല് വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഡോർ അടഞ്ഞോളൂ.